ഹമാസ് നേതാക്കൾക്ക് സുരക്ഷിതമായി രാജ്യം വിടാൻ അവസരമൊരുക്കുമെന്ന് Israel. നിലവിലെ ഗാസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിനകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുന്നതിനോടനുബന്ധിച്ച് ബന്ദിമോചനം എന്ന് പറയുന്നത് ഒരു കീറാമുട്ടിയായി തീർന്നതിനോടനുബന്ധിച്ചാണ് പുതിയൊരു ഉപായങ്ങളും പുതിയ രീതിയിലുള്ളൊരു തന്ത്രവും Israel മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് ഹമാസിനോട് പറഞ്ഞതാണ്. ആ രാജ്യത്ത് നിലനിൽക്കുന്ന, അതായത് ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ഒളിവിൽ താമസിക്കുന്ന ഹമാസിന്റെ ആളുകൾക്ക് സുരക്ഷിതമായ രീതിയിൽ രാജ്യം വിട്ടുപോകാൻ തങ്ങൾ അവസരമൊരുക്കുമെന്നും അവരോടൊപ്പം തന്നെ അവരുടെയൊക്കെ ബന്ധുക്കൾക്കോ അവരുമായിട്ട് സഹകരിക്കുന്ന മറ്റുള്ളവർക്കോ രാജ്യം വിട്ടുപോകാൻ അല്ലെങ്കിൽ പ്രദേശം വിട്ടുപോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുമെന്നാണ് Israel സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കൂടെ മറ്റൊരു കാര്യം പറഞ്ഞത്, Israel ഇന്റെ അകത്ത് ജയിലിൽ കിടക്കുന്ന ഹമാസിന്റെ നിങ്ങൾ പറയപ്പെടുന്ന ആളുകളെ തങ്ങൾ മോചിപ്പിക്കുകയും ചെയ്യും. എന്ത് തന്ത്രമാണ് അല്ലെങ്കിൽ എന്ത് പ്രയോഗമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് Israel നടത്തുന്നത്, ഇതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ Israel എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, Israel ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ എന്ന കാര്യം വളരെ പ്രാധാന്യമായ രീതിയിൽ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഇപ്പൊ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ വിഷയം ചർച്ച ചെയ്യുന്നതോടനുബന്ധിച്ച് ഒരു ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചു പോവുകയാണ്. നമുക്ക് നിലവിലെ സാഹചര്യം നമുക്കറിയാം, റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനമുള്ള മേഖലയായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖല യഥാർത്ഥത്തിൽ മാറിയിരിക്കുകയാണ്. അപ്പോൾ സാമ്പത്തികപരമായ രീതിയിൽ ബാങ്കിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് അതിന് വർഷത്തോളം അത് ഇൻട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെയൊക്കെ കണക്ക് കൂട്ടുന്ന പല ആളുകളും, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ബിസിനസ് സംരംഭത്തിലേക്ക് ഇറക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ആ സംരംഭം എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം പഴക്കമുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഈ സംരംഭം ആരംഭിച്ചത് തന്നെ. അതിനോടനുബന്ധിച്ച് തന്നെ മറ്റൊരു ബിസിനസ് എന്ന് പറയുന്നത് ഹോൾസെയിലായിട്ട് സ്വർണം മാർക്കറ്റിൽ വിൽപ്പന നടത്തുന്ന രീതിയിലാണ്. ആഭരണമാക്കി ഉണ്ടാക്കിയ ശേഷം വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള ഒരു സംവിധാനം. ഇത് രണ്ട് മാർക്കറ്റും വളരെ വലിയ രീതിയിൽ സാമ്പത്തിക മുന്നേറ്റവും ലാഭം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ഈ സ്വർണത്തിന് പകരം അല്ലെ ഇപ്പൊ സമ്പത്തിന് പകരം ഓൾഡ് പഴയ സ്വർണം നൽകിയിട്ട് പോലും ഈ ബിസിനസ് നമുക്ക് മുന്നോട്ട് നീക്കാൻ വേണ്ടി തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അത്തരം സംരംഭത്തിലേക്ക് സഹകരിക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. ഇതിനെക്കുറിച്ചുള്ള വിശദമായിരിക്കുന്ന വിവരങ്ങളും കാര്യങ്ങളും തീർച്ചയായിട്ടും പറയുന്നതാണ്. വലിയ വിശ്വാസ്യതയോടുകൂടി രാജ്യത്ത് അംഗീകരിക്കപ്പെട്ട രേഖപ്രകാരമുള്ള സാമ്പത്തിക ഇടപാടാണ് എന്നതിനാൽ ഈ കാര്യത്തിൽ യാതൊരു സംശയത്തിന്റെ കാര്യങ്ങളൊന്നുമില്ല. വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ് എന്ന കാര്യം അറിയിക്കുകയാണ്.
അപ്പൊ നമ്മൾ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കയറുന്ന സമയത്ത് നിലവിൽ Israel പെട്ടിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് മധ്യസ്ഥ ശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അവരുടെ പ്രതിനിധിയെ ഒരു ചർച്ചാ മീറ്റിംഗിലേക്കും ഹമാസിന്റെ ആളുകൾ പറഞ്ഞയക്കുന്നില്ല എന്നുള്ളത് രാഷ്ട്രീയമായ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി Israel ഉണ്ടാക്കിയിരിക്കുകയാണ്. Israel ഇന്റെ അകത്തെ വിഷയം എന്ന് പറഞ്ഞാൽ 100-ലധികം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അവരെ മോചിപ്പിക്കുക എന്നുള്ളത് ആദ്യഘട്ടത്തിൽ തന്നെ, എന്ന് വെച്ചാൽ ഒക്ടോബർ 7-ാം തീയതി യുദ്ധം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ വളരെ പ്രാധാന്യമായ രീതിയിൽ Israel ഗവൺമെന്റ് പറഞ്ഞതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങൾ ഒന്നായിരിക്കുന്ന Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരെ മോചിപ്പിക്കാത്തതിൽ സർക്കാരിനും സർക്കാർ സംവിധാനത്തിനും വലിയ പരാജയവും വലിയൊരു നാണക്കേടും ലോകത്തിന്റെ മുമ്പിൽ തന്നെ ഉണ്ടായിരിക്കുകയാണ്. പ്രക്ഷോഭം ഓരോരോ ദിവസം കനത്തുകൊണ്ടിരിക്കുകയാണ് Israel ഇന്റെ അകത്ത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് 6 ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രണ്ട് ഏറ്റുമുട്ടലുകൾ ഗസയുടെ ഭാഗങ്ങളിൽ നടന്നിരുന്നു. അത് കാൻ യൂണിസുമായിട്ട് ബന്ധപ്പെട്ടും തെക്ക് വടക്കൻ ഗസയുമായിട്ട് ബന്ധപ്പെട്ടുമെല്ലാം ഈ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ദികളെ ഒളിപ്പിച്ച മേഖലയെക്കുറിച്ചുള്ള രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലുള്ള സെർച്ച് നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവരെ ഏറ്റുമുട്ടൽ അങ്ങനെ അവരെ പിടികൂടാനുള്ള സാധ്യതയിലേക്ക് എത്തിയ സമയത്ത് 6 ബന്ദികളും കൊല്ലപ്പെട്ടു. അത് Israel ഇന്റെ അക്രമത്താൽ കൊല്ലപ്പെട്ട് എന്ന് ഹമാസിന്റെ ആളുകൾ വെടിവെച്ച് കൊന്നതാണ് എന്നുള്ള Israel പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ വന്നിരുന്നു. അതോടനുബന്ധിച്ച് Israel ഇന്റെ പ്രധാനമന്ത്രി ഇവരുടെ ബന്ധുക്കളായിരിക്കുന്ന ബന്ധുക്കളോട് മാപ്പ് പറഞ്ഞു. ആ മാപ്പ് അവർ സ്വീകരിച്ചിട്ടില്ല. കാര്യമെന്ന് പറയുന്നത്, അവരുമായി ഏറ്റുമുട്ടിക്കൊണ്ട് രക്ഷപ്പെടുത്തുന്നതിന് പകരമായ രീതിയിൽ മധ്യസ്ഥ ശ്രമത്തിലൂടെ ഈ വിഷയം തീർക്കണമെന്നാണ് ബന്ധുക്കളുടെ ബന്ധുക്കൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പറയുന്നത്. അതിന്റെ ആവർത്തനം അവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധിയിൽ ഖത്തറിൽ വെച്ചും ഈജിപ്തിൽ വെച്ചും അമേരിക്കയിലും വെച്ചും നടന്ന 3ഓ 4ഓ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം, വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശാലമായ രീതിയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച ആ മീറ്റിംഗിൽ അല്ലെങ്കിൽ നടന്ന മീറ്റിംഗിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുത്തിട്ടില്ല. അങ്ങനെ ആ സമയത്ത് ഇത് എവിടെയെങ്കിലും എത്തിക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു പ്രതിസന്ധി ഈ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ഇങ്ങനത്തെ ഒരു വിഷയം, ഇങ്ങനത്തെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാവുന്ന സമയത്തും ഗസയുടെ ഭാഗങ്ങളിൽ നിന്ന് ഏറ്റുമുട്ടലുകളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. 10ഉം 20ഉം ആളുകൾ പലസ്തീനികൾ ദിവസം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലോ അവരുടെ ഉദ്ദേശ ലക്ഷ്യം സാധിക്കണമെങ്കിൽ ഒന്നുകിൽ ബന്ദികൾ മോചിപ്പിക്കണം, ഹമാസിനെ ഇല്ലാതാക്കണം, ഈ ഗസയുടെ പ്രദേശങ്ങൾ അവരുടെ സ്വാധീനത്തിലുള്ള ഭരണ സംവിധാനത്തിലേക്ക് വരണം, Israel ഇനെ ആക്രമിക്കാൻ ഇനിയൊരു സാഹചര്യത്തിലും ഹമാസിന് സാധിക്കാത്ത വിധം അവരില്ലാതാകണം. ഇങ്ങനത്തെ കുറെ ലക്ഷ്യ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ Israel ഇനുണ്ട്. അതെവിടെയും എത്തിക്കാൻ വേണ്ടി സാധിക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ അകത്ത് വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് സർക്കാർ പ്രതിസന്ധിയിലാവുകയാണ്.
ഈ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടിയുള്ള തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ Israel നടത്തിയിരിക്കുന്നത്. ഹമാസിന്റെ നേതാക്കൾ ഖാൻ യൂണിസിന്റെ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലോ ഈ ഒളിസങ്കേതത്തിലുണ്ട്, ബങ്കറുകൾ ഉണ്ട് എന്നുള്ള കാര്യം Israel ഇന് അറിയാവുന്നതാണ്. അങ്ങനെ തന്നെയാണ് പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നത്. അവർക്ക് സുരക്ഷിതമായ രീതിയിൽ രക്ഷപ്പെടാനുള്ള അനുമതി നൽകാം, അവരുടെ കൂടെ ബന്ധുക്കൾക്ക് പോകാം, അവരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ഉപ നേതാക്കന്മാർക്കും പോകാം എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്നാൽ ഹമാസ് ഇത് വിശ്വസിക്കുമോ അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും പ്രതികരണം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് കാര്യം. Israel ഒരിക്കലും ഹമാസ് വിശ്വസിക്കുകയില്ല, പാലസ്തീനുകൾ വിശ്വസിക്കുകയില്ല. പതിറ്റാണ്ടുകളായി അവർക്ക് കൃത്യമായ രീതിയിൽ അറിയാവുന്നതാണ്. ചതിക്കുഴിയാണ് എപ്പോഴും Israel ഒരുക്കുക എന്നതിനാൽ അവരെ വിശ്വസിച്ചുകൊണ്ട് ഒരു പ്രവൃത്തിയും ചെയ്യില്ല. മാത്രമല്ല, ഈ ഹമാസിന്റെ നേതാക്കന്മാർ സുരക്ഷിതപരമായിരിക്കുന്ന മേഖലയിൽ എത്തുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമേ അല്ല. Israel ഉമായിട്ട് നേരിട്ട് കൊണ്ട് ഏറ്റുമുട്ടലുകൾ നടത്തി മരണം വരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അവരുടെ ആഗ്രഹം, അവരുടെ ഉദ്ദേശം എന്നുള്ളത് കൃത്യമാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞു, ഫലസ്തീനികളുടെ രക്തം എന്ന് പറയുന്നത് തുല്യമാണ്. എന്ന് വെച്ചാൽ നേതാക്കന്മാരുടെ രക്തത്തിനോ അനുയായികളുടെ രക്തത്തിനോ അല്ലെങ്കിൽ സാധാരണക്കാരുടെ രക്തങ്ങൾക്കോ യാതൊരു വ്യത്യാസവുമില്ല. നേതാവും പ്രവർത്തകന്മാരും തുല്യമാണ്. അത് ഈ ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയതിനോടനുബന്ധിച്ച് ഇതിനു മുൻപ് വലിയൊരു പ്രസ്താവന വന്നിരുന്നു. അത് ഈ ഇസ്മായിൽ ഹനിയയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇസ്മായിൽ ഹനിയയുടെ 4 മക്കളും 3 പേരക്കുട്ടികളടക്കം 7 പേർ കൊല്ലപ്പെട്ട സമയത്ത് ഇസ്മായിൽ ഹനിയ പറഞ്ഞിരിക്കുന്ന മറുപടി, യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ടും മധ്യസ്ഥ ശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി സജീവത ഉണ്ടാവുമോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് പറഞ്ഞത്. പാലസ്തീനികളുടെ രക്തത്തെക്കാൾ മഹത്വം എന്റെ മക്കളുടെ രക്തത്തിനില്ല എന്ന്. ഈ ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് നിലവിലുള്ള Israel ഇലെ ഈ ഹമാസിന്റെ നേതാവ് പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഇസ്മായിൽ ഹനിയയുടെ രക്തം സാധാ ഫലസ്തീനുടെ രക്തത്തെക്കാൾ മഹത്വമുള്ളതല്ല എന്നുള്ളത്. ഇതാണ് അവരുടെ ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വൈകാരികമായി അവർ ചിന്തിക്കുന്ന കാര്യം എന്നതിനാൽ Israel ഇന്റെ അഭിപ്രായങ്ങൾ ഒരിക്കലും അവർ മാനിക്കില്ല എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇതിന് ഒരുപാട് ഉദാഹരണങ്ങൾ അവർ പറയുന്നുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, അവർ രക്ഷപ്പെട്ടിട്ട് ഏത് രാജ്യത്താണ് അവർ സുരക്ഷിതരായിരിക്കുക? ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയായിരിക്കുന്ന അല്ലെ രാജ്യമാണ് എന്ന് കരുതപ്പെട്ട ഇറാനിലാണ് ഹമാസിന്റെ നേതാവിനെ Israel തന്നെ കൊലപ്പെടുത്തിയത്. അങ്ങനെ ആ സമയത്ത് ഏത് രാജ്യത്തും അവർ സുരക്ഷിതരല്ല, കൃത്യമായ രീതിയിൽ അവരെ കൊലപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില പരാമർശങ്ങൾ പറയുന്നു. സദ്ദാം ഹുസൈന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, സദ്ദാമിന് കൃത്യമായ രീതിയിൽ കുവൈറ്റ് എന്താണെന്നുള്ളതും അവിടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തി എന്താണെന്നുള്ളതും കൃത്യമായ രീതിയിൽ അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു.
പക്ഷേ സദ്ദാം ഹുസൈന് അല്ലെങ്കിൽ ഇറാഖ് സൈന്യ സംവിധാനത്തിന് അമേരിക്ക എന്തെന്നും അവരുടെ സൈനിക ശക്തി എന്തെന്നുള്ളതും രാഷ്ട്രീയപരമായ രീതിയിൽ അവരെങ്ങനെയാണ് മുസ്ലിം രാജ്യത്തെ നോക്കിക്കാണുന്നത് എന്നും മനസ്സിലാക്കുന്നതിലുള്ള അപാകതയാണ് ആ മഹായുദ്ധം നടത്താൻ കാരണമായത് എന്നുള്ളതാണ്. കുവൈറ്റിനെ മാത്രം മനസ്സിലാക്കിയാൽ പോരെ, യഥാർത്ഥത്തിൽ ആരെ മനസ്സിലാക്കണം? അമേരിക്കയെ മനസ്സിലാക്കാം. അമേരിക്ക മനസ്സിലാക്കുന്ന കാര്യത്തിൽ സദ്ദാം ഹുസൈൻ പരാജയപ്പെട്ടു. എന്നാൽ അതിന് തുല്യമായ രീതിയിൽ പറയുന്നു, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇറാഖിനെ അല്ല മനസ്സിലാക്കിയത്. ഇറാഖ് ഒരു അതിർത്തിയായിരിക്കുന്ന അയൽ രാജ്യമാണ്. അയൽ രാജ്യത്തെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ തങ്ങൾക്കതിനെ പ്രതിരോധിക്കാൻ അങ്ങനെ പോകുന്നു. പക്ഷേ ഇറാൻ എന്ത് ചെയ്തു? ഇറാൻ അമേരിക്കയെ മനസ്സിലാക്കി. കാലാകാലവും പതിറ്റാണ്ടുകളായി ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്ന രാജ്യങ്ങളുടെ പേരിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പേരുണ്ട്. അവർ കൃത്യമായ രീതിയിൽ ആ രാജ്യത്തെയും സൈനിക സംവിധാനത്തെയും യുദ്ധരീതിയെയും തന്ത്രത്തെയും മുൻകാലങ്ങളിൽ അവർ ചെയ്തിരിക്കുന്ന പ്രവൃത്തി കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠിച്ചതിന് ശേഷം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞൊരു കാര്യം, നമ്മളുടെ രാജ്യവും നമ്മളുടെ സംവിധാനവും ശക്തമായിരിക്കണമെങ്കിൽ, അത് മറ്റു രാജ്യം ആക്രമിക്കാതിരിക്കണമെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാനം ഉണ്ടാക്കുകയും കൃത്യമായ രീതിയിൽ അമേരിക്കയും ഇസ്രായേലിനെ കുറിച്ച് പഠിക്കുകയും വേണം എന്നുള്ളതാണ്. നമുക്കത് ഊഹിച്ചാൽ അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ലോകത്ത് അമേരിക്കയെ വെല്ലുവിളിക്കുന്ന ഒരേ ഒരു മുസ്ലിം രാജ്യത്തിന്റെ പേര് ഇറാൻ എന്ന് മാത്രമാണ്. സമാനമാണ് ഇസ്രായേലിന്റെ കാര്യത്തിലും. ഈജിപ്ത് തൊട്ടടുത്ത അതിർത്തി രാജ്യമാണ്, വലിയ സൈനിക സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇസ്രായേൽ വെല്ലുവിളിച്ചിട്ടില്ല. പക്ഷേ ഇറാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യം എന്ന് പറയാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ കൃത്യമായ രീതിയിലും വ്യക്തമായ രീതിയിലും എന്താണ് ഇസ്രായേൽ എന്ന് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിച്ചു. അമേരിക്കയെക്കുറിച്ചും അങ്ങനെ തന്നെ പഠിച്ചു. അതുകൊണ്ട് പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ എല്ലാ കാലത്തും ഇറാൻ വിജയിച്ചു എന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് അവരെ ശത്രുപക്ഷത്തെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അവർ മുന്നേറി എന്നതിനാൽ മാത്രമാണ്. അപ്പൊ ഇപ്പോ ഈ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യം, അവരെ രാജ്യത്ത് നിന്ന് പുറത്ത് ആ ഭാഗത്ത് സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ നിന്ന് പുറത്ത് കടത്താൻ വേണ്ടിയിട്ട് അവരൊരു പക്ഷെ അനുവാദം കൊടുത്തിട്ടുണ്ടാവും, കൊടുക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. പക്ഷെ ഏത് രാജ്യത്തേക്ക് പോയാലും, ഈജിപ്ത് ആണെങ്കിലും ഇറാൻ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഏത് നിമിഷവും ഇസ്രായേലിന്റെ തോക്ക് പിറകിൽ വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ പോലും ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ദേശം വിട്ട് മറ്റൊരു പ്രദേശത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തിനാണ് ഇസ്രായേൽ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ശക്തമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും എതിർപ്പുകളാലും വലിയ രീതിയിൽ വീർപ്പ് മുട്ടുകയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒഴിവ് കഴിവുകൾ ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഹമാസിന്റെ ശക്തി അവിടെ ചോർന്നൊലിക്കണം, ഇല്ലാതാക്കണം. എന്നിട്ട് അതിന്റെ കരാർ വ്യവസ്ഥ പറയുന്നുണ്ട്, അതിന്റെ കൂടെ പറയുന്നുണ്ട്, അങ്ങനെ തങ്ങൾ എന്ത് ചെയ്യും? അവിടെ ഹമാസിന്റെ കൈവശത്തിലുള്ള മുഴുവൻ ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കും. ഗസ എന്ന് പറയുന്ന പ്രദേശം പ്രത്യേകപരമായിരിക്കുന്ന ഒരു സംവിധാനത്തെ ഏൽപ്പിക്കും. ആയുധം വെച്ച് കീഴടങ്ങാനുള്ള സാവകാശങ്ങൾ ഹമാസിന്റെ പോരാളികൾക്ക് നൽകും. ഒരിക്കലും നടക്കാത്ത, ഒരിക്കലും സ്വപ്നം കാണാത്ത, ഒരിക്കലും ഈ ഒരു കാര്യം ഹമാസ് അംഗീകരിക്കുമെന്ന് ലോകത്തിലെ ഒരു രാഷ്ട്രീയ നിരീക്ഷകരും വിശ്വസിക്കുകയോ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയോ ചെയ്യാത്ത കാര്യമാണ് യഥാർത്ഥത്തിൽ Israel സർക്കാർ ഇപ്പോൾ ഹമാസിനോട് പറഞ്ഞിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത് ഈ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഈ ഉദ്ദേശങ്ങൾ Israel ഇനെ സംബന്ധിച്ചിടത്തോളം വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് കഴിഞ്ഞ 10 മാസത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ വിലയിരുത്തിയിട്ട് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.